ഒരു താഴ് ഇട്ട് പൂട്ടി താക്കോലുമായിട്ട് നമ്മൾ എവിടേക്കെങ്കിലും പോകുമ്പോൾ താക്കോൽ നഷ്ടപ്പെട്ട് പോകുമോ എന്നുള്ള ഭയമില്ലാതെ ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു പാസ്വേഡ് പാഡ്ലോക്ക് ടൈപ്പ് താഴാണ് ഇത്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. മറ്റാരെങ്കിലും ഈ നമ്പർ കണ്ടെന്ന് തോന്നിയാൽ നിലവിലെ നമ്പർ അറിയാമെങ്കിൽ പുതിയ നമ്പർ സെറ്റ് ചെയ്യാനും സാധിക്കും. പുതിയതായിട്ട് ഞാൻ വാങ്ങിയ ഈ ഒരു പാസ്വേഡ് പാഡ്ലോക്ക് താഴിൽ എങ്ങനെയാണ് ഒരു പുതിയ നാലക്ക കോഡ് സെറ്റ് ചെയ്യുന്നത് നോക്കാം. നമുക്ക് കോഡ് സെറ്റ് ചെയ്യേണ്ടത് ഇവിടെയാണ്. ഇവിടെ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് കുറച്ച് സ്ട്രിങ്സ് ഉണ്ട്. ഈ സ്ട്രിങ്സ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതുപോലെ തിരിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഏത് നമ്പറിലേക്ക് വേണമെങ്കിലും ഇതിങ്ങനെ തിരിച്ചു കൊണ്ടുവരാം. ഇത് ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഇതിൻ്റെ മുകളിൽ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ ഒരു ആരോ മാർക്ക്, ഒരു ഡൗൺ ആരോ നമുക്ക് കാണാം. അവിടെ നിന്നൊരു ലൈൻ താഴേക്ക് വരുന്നത് കാണാം. ആ ലൈനിലാണ് നമ്മൾ കോഡ് സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഇനീഷ്യലി പുതിയൊരു പ്രോഡക്റ്റ് ആയതുകൊണ്ട് ഇതിന് അവർ കമ്പനി സെറ്റ് ചെയ്ത് തന്നിരിക്കുന്ന കോഡ് സീറോ സീറോ സീറോയാണ്. ഞാനപ്പോൾ സീറോ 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 ഒന്നാമത്തെ സ്ട്രിങ്ങിൽ സീറോ കൊണ്ടുവന്നു. രണ്ടാമത്തെ സ്ട്രിങ്, അതായത് ആ സ്ട്രെയിറ്റ് ലൈനിന് കീഴ് നേരെ നമ്മൾ സീറോ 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 ആ ഒരു ആരോ മാർക്കിന് കീഴെ, മൂന്നാമത്തെ ഓട്ടോമാറ്റിക്കലി സീറോ ആയി. നാലാമത്തേത് ഞാൻ സീറോയിലേക്ക് ടേൺ ചെയ്തു. ഓക്കെ, ഇപ്പോൾ നാല് സീറോസായി. അപ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പൺ ആയതായിട്ട് കാണാം. അപ്പോൾ ഇതിനി ഓപ്പണായി സീറോ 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 ആണ് പുതിയ കോഡ്, ഓൾറെഡി ഉള്ള കോഡ്. അത് മാറ്റി പുതിയ കോഡ് വെക്കാനായിട്ട് നമ്മളത് നിലവിലെ കോഡ് ഉപയോഗിച്ച് ഓപ്പൺ ചെയ്ത ശേഷം നയൻറ്റി ഡിഗ്രി ഈ കാണുന്ന പോലെ റൊട്ടേറ്റ് ചെയ്യുക. ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കൃത്യം നയൻറ്റി ഡിഗ്രി ആക്കി പിടിക്കുമ്പോൾ നമുക്കതിനെ ഇങ്ങനെ ടേൺ ചെയ്ത് കൃത്യം നയൻറ്റി ഡിഗ്രിയിൽ കൊണ്ടുവരുമ്പോൾ നമുക്ക് അവിടെ ഒരു താഴോട്ടും സൈഡിലേക്ക് ഒരു മാർക്ക് കാണാം. അതിനെ കൃത്യമായിട്ട് നയൻറ്റി ഡിഗ്രിയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് താഴോട്ട് അതിനെ പ്രസ് ചെയ്ത് താഴ്ത്താൻ സാധിക്കും. അപ്പോൾ ഞാൻ കൃത്യം നയൻറ്റി ഡിഗ്രിയിൽ വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് പ്രസ് ചെയ്താൽ താഴോട്ട് താഴും. അങ്ങനെ കൃത്യം നയൻറ്റി ഡിഗ്രി വെക്കുമ്പോഴാണ് അത് താഴോട്ട് താഴ്ത്താൻ പറ്റുക. അങ്ങനെ താഴോട്ട് ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ച ശേഷം പുതിയ കോഡ് എനിക്ക് അവിടെ സെറ്റ് ചെയ്യാം. ഞാനപ്പോൾ പുതിയ കോഡ് സെറ്റ് ചെയ്യാണ്. നിലവിലെ സീറോ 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 എന്ന ആ നാല് സീറോസുള്ള കോഡ് മാറ്റി ഞാനിപ്പോൾ ഒന്നാമത്തേത് എയ്റ്റ് ആക്കി, രണ്ടാമത്തേത് ഞാൻ വേറൊരു നമ്പറാക്കുകയാണ്. ഇപ്പോൾ ഫൈവ്. നമ്മൾ ആ ഒരു ലൈനിന് നേരെ മുകളിൽ ആരോ മാർക്കിന് താഴേക്കുള്ള ലൈനിൽ എല്ലാ നമ്പേഴ്സും പുതിയ കോഡ് കൊണ്ടുവരിക എന്നുള്ളതാണ്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് സ്ട്രിങ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് നമ്പർ കൊണ്ടുവരാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ പുതിയൊരു കോഡ് അവിടെ കൊണ്ടുവന്നു. Okay, eight five zero nine എന്നൊരു കോഡ് ഞാനവിടെ കൊണ്ടുവന്നു. അപ്പോൾ ആ പുതിയ കോഡ് ഉപയോഗിച്ച ശേഷം ഞാൻ അത് പിന്നെ തിരിച്ച് ആ കോഡ് സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് റിലീസ് ചെയ്യുക, വീണ്ടും തിരിച്ച് ആ ഇനീഷ്യൽ പൊസിഷനിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ നമ്മുടെ നിലവിലത്തെ കോഡ് അനുസരിച്ച് എയ്റ്റ് ഫൈവ് സീറോ നയൻ ആണ് അതിൽ കിടക്കുന്നത്. അപ്പോൾ എയ്റ്റ് ഫൈവ് സീറോ നയൻ കിടക്കുമ്പോൾ അത് ഓപ്പൺ ആയിരിക്കും. ഓക്കെ, ഇപ്പോൾ എയ്റ്റ് ഫൈവ് സീറോ നയൻ കിടക്കുമ്പോൾ അത് ഓപ്പൺ ആയിരിക്കും. അതിനെ ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ച ശേഷം അത് അങ്ങോട്ടും ഇങ്ങോട്ടും റാൻഡമായിട്ട് തിരിച്ച് നമ്മൾ മറ്റേ ആ കോഡിനെ മാറ്റുക. എയ്റ്റ് ഫൈവ് സീറോ നയൻ എന്ന് പറയുന്ന കോഡ് ഓർത്തിരിക്കുകയും ചെയ്യുക. അപ്പോൾ എയ്റ്റ് ഫൈവ് സീറോ നയൻ കിടക്കുമ്പോൾ അത് വന്നാൽ അതിൽ അല്ലെങ്കിൽ എയ്റ്റ് ഫൈവ് സീറോ നയനിലേക്ക് കൊണ്ടുവന്ന് അത് ഓപ്പൺ ആവും.
അതുപോലെ സെറ്റ് ചെയ്ത കോഡ് ഒന്ന് റാൻഡം ആക്കി കൊടുത്താൽ, തെറ്റിച്ച് വെച്ചാൽ അത് ലോക്കായിരിക്കുകയും ചെയ്യും. എനിക്കിത് വളരെ ഉപകാരപ്രദമായ ഒരു താഴായിട്ടാണ് തോന്നിയത്. ഇതിന് എന്തെങ്കിലും ടെക്നിക്കലായിട്ട് എന്തെങ്കിലും ഡിസഡ്വാൻറ്റേജ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. മറ്റെന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എനിക്ക് തോന്നിയ മറ്റൊരു ഡിസഡ്വാൻറ്റേജ്, ഇത് കാഴ്ച പരിമിതിയുള്ളവർക്ക് ഈ നമ്പർ നോക്കി ലോക്ക് ചെയ്യാനും ഒക്കെ തുറക്കാനും ഒരു ബുദ്ധിമുട്ട് ചിലപ്പോൾ തോന്നാൻ സാധ്യതയുണ്ട്. പക്ഷേ അതിനും ഒരു പരിഹാരം എന്നുള്ള രീതിയിൽ ഇതിലെ ഡിജിറ്റ്സ് സാധാരണ പ്രിൻറ്റിംഗ് അല്ല, നമുക്ക് ഇതുപോലെ തൊട്ട് നോക്കിയാൽ ഫീൽ ചെയ്യാവുന്ന രീതിയിലാണ്. തൊട്ട് നോക്കി ഡിജിറ്റ്സ് മനസ്സിലാക്കാം, അതും ഗുണമാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഇത് ഉപകാരപ്പെടുന്നവർക്ക് ഷെയർ ചെയ്യുക. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റായിട്ട് എഴുതുമല്ലോ. Thanks for watching.